ഓം അഘോരിഭ്യോ തഘോരിഭ്യോ ഘോരഘോരതരിഭ്യ സർവിഭ്യ സർവശർവിഭ്യോ നമസ്തേസ്തു രുദ്രരൂപിഭ്യ. ഓം നമഃ ശിവായ. ആരാണ് ശിവൻ എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് പൂർണ്ണമല്ല. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ആരാണ് ശിവൻ, എന്താണ് ശിവം എന്നതിനെക്കുറിച്ച് ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ആരാണ് അഘോരി, എന്താണ് അഘോരം, ഏത് ശിവഭാവത്തെയാണ് അഘോരികൾ ആരാധിക്കുന്നത് എന്ന് നോക്കാം. ശൈവ സിദ്ധാന്തപ്രകാരം 5 ദേവന്മാരും ശിവൻ തന്നെ. പഞ്ചബ്രഹ്മൻ അത് ശിവൻ തന്നെയാണ്. ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ, മഹേശ്വരൻ, സദാശിവൻ. ഈ അവസാനം പറഞ്ഞ ആ നാമമുണ്ടല്ലോ സദാശിവൻ എന്നുള്ളത്, അത് ഈ മേൽ പറഞ്ഞ 4 ദേവതമാരും അഞ്ചാമത് ഒരു ദേവതയും കൂടെ കൂടുന്നതാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം, ഇതാണ് ഈ പഞ്ചദേവന്മാരുടെ കൃത്യങ്ങൾ. ഈ പഞ്ചദേവന്മാരും കൂടി, അതായത് ഈ 5 കാര്യങ്ങളും നടത്തുന്ന ഭഗവാൻ ശിവന്റെ രൂപമാണ് സദാശിവഭാവം. സദാശിവനും മുകളിൽ ശിവശക്തി എന്ന ഭാവം, അതിനു മുകളിൽ പരാശിവൻ എന്ന ഭാവം, അതിനു മുകളിൽ വേറെ തുര്യങ്ങൾ കടന്നുള്ള സമാധി രീതികളുണ്ട്, അല്ലെങ്കിൽ സമാധി നിലകളുണ്ട്. എന്നാൽ സദാശിവൻ എന്ന ഭാവമാണ് അഘോരവുമായി ബന്ധപ്പെട്ടത്. സദാശിവന്റെ 5 മുഖങ്ങളെക്കുറിച്ച് നമ്മളിവിടെ മനസ്സിലാക്കിയിരിക്കണം. സത്യോജാതം, വാമദേവം, അഘോരം, തത്പുരുഷം, ഈശാനം. ഇതാണ് ഭഗവാൻ ശിവന്റെ 5 മുഖങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ തന്നെ ഈ 5 മുഖങ്ങൾ തന്നെയാണ് പഞ്ചഭൂതത്തെയും പ്രതിനിധീകരിക്കുന്നത്. ഓം നമഃശിവായ എന്ന മന്ത്രം സദാശിവനെ കുറിക്കുന്നതാണ്. 5 അക്ഷരമാണ് ഈ പഞ്ചാക്ഷരിക്കുള്ളത്. ഓം എന്ന അകാരം, ഉകാരം, മകാരം കൂട്ടാതെ 5 അക്ഷരങ്ങളാണ് ന, മ, ശി, വ, യ എന്നുള്ള മന്ത്രത്തിനുള്ളത്. ഈ ന, മ, ശി, വ, യ എന്ന ഈ മന്ത്രം പഞ്ചഭൂതങ്ങളെ കുറിക്കുന്നു. പൃഥ്വി, ജലം, അഗ്നി, ആകാശം, വായു എന്നിവയെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓം നമഃശിവായ എന്ന മന്ത്രം ചൊല്ലുമ്പോൾ ഈ പഞ്ചഭൂതങ്ങളെയും ഈ പഞ്ചമുഖനായ സദാശിവനെയുമാണ് സ്തുതിക്കുന്നത്. ഭഗവാൻ ശിവന്റെ മൂന്നാമത്തെ ഭാവമാണ് അഘോരം എന്ന ഭാവം. ആ അഘോരം എന്ന ഭാവത്തെയാണ് അഘോരികൾ ആരാധിക്കുന്നത്. ഘോരം എന്ന് പറഞ്ഞാൽ ഭീകരിതമായത്, ഭീകരമായത് എന്നാണ് അർത്ഥം. എന്നാൽ ആ ഘോരം എന്ന് പറഞ്ഞാൽ ഭീകരമല്ലാത്തത് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ അഘോരികൾ ആരാധിക്കുന്നത് ഈ ഭാവത്തെ ആയതുകൊണ്ട് തന്ത്രവും ഹഠയോഗയുമാണ് ഇവർ അവരുടെ ആത്മീയ സാക്ഷാത്കാരത്തിനായി ഉപയോഗിക്കുന്നത്. വാരണാസിയിൽ അല്ലെങ്കിൽ മറ്റും പല ശിവക്ഷേത്രങ്ങളുടെ അരികിലും ഇവരെ കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതലുള്ളത് വാരണാസി, ഹിമാലയം പോലുള്ള സ്ഥലങ്ങളിലാണ്. പലരും ചിന്തിക്കുന്നത് നമ്മൾ ഈ നാട്ടിൽ കൂടെ കറങ്ങി നടക്കുന്ന പല സന്യാസിമാരും കറുപ്പ് വസ്ത്രം ധരിച്ചവരാണെങ്കിൽ അവർ അഘോരികൾ എന്നാണ്. അഘോരികളുടെ തേജസ് നിർണ്ണയിക്കാൻ സാധിക്കാത്തതാണ്. അതുപോലെ തന്നെ അഘോരികളെക്കുറിച്ചുള്ള കഥകളിൽ ചിലതൊക്കെ സത്യവുമാണ്. മനുഷ്യമാംസം കടിച്ചു കീറുന്ന അഘോരികളെ നമ്മൾ പല പല ബുക്സിൽ നിന്നും വീഡിയോസിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത് സത്യമാണ്. കാരണം അവർ ഈ മായയാകുന്ന പ്രപഞ്ചത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. പണം, ഐശ്വര്യം, സൗന്ദര്യം, വസ്ത്രം ഇതൊന്നും അവർക്കൊരു കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ന ഭക്ഷണം ആ ഭക്ഷണം എന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യ ശരീരത്തെയും ഒരു അറപ്പ് കൂടാതെ അവർ കഴിക്കുന്നത്. അവർ പരമമായ ശൈവാദ്വൈതത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവർ ശിവനെന്ന് പറയുന്ന സത്യത്തിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ശിവൻ സത്യം, ജഗത് മിഥ്യ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് അഘോരികളുടെ. അതുകൊണ്ട് തന്നെ ദൈവമാണ് ഈ പ്രപഞ്ചമായി നിലനിൽക്കുന്നത്, എല്ലാം തുല്യം തന്നെ എന്നാണ് അവരുടെ ഭാവം. അവർ എല്ലാ മനുഷ്യരെയും തുല്യരായിട്ടാണ് കാണുന്നത്, എല്ലാ മൃഗങ്ങളെയും തുല്യരായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എല്ലാ ആഹാരങ്ങളെയും വസ്ത്രങ്ങളെയും എന്തിനേയും തുല്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ വസ്ത്രമില്ലാതെ നടന്നാലും, കുംഭമേള പോലുള്ള മഹത്തായ ഉത്സവങ്ങളിൽ അവർ വസ്ത്രമില്ലാതെ നടന്നാലും നമ്മൾക്ക് പലപ്പോഴും അറപ്പുളവാക്കുന്ന കാര്യങ്ങളാണതൊക്കെ. എങ്കിലും അഘോരികൾക്ക് അതൊന്നും ബാധകമല്ല. കാരണം അഘോരികൾ ഈ നിലയെല്ലാം കടന്ന ശിവനിൽ ലയിച്ച് ശിവമായി മാറി നിൽക്കുന്ന ആ യോഗി സങ്കല്പങ്ങളാണ്. അതുകൊണ്ട് തന്നെ അഘോരികൾ എന്ന് പറയുന്നത് സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം, ഈ സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇവരെന്തിനാണ് ഇങ്ങനെ പോയി തപസ്സു ചെയ്യുന്നത് എന്ന് പലരും ആലോചിക്കാറുണ്ട്. അതിനുള്ള മറുപടി, അവർ അനുഭവിക്കുന്ന ആനന്ദമെന്ന് പറയുന്നത് ബ്രഹ്മം അല്ലെങ്കിൽ ശിവമായ ശിവൻ്റെ ആനന്ദമാണ്. ആ ആനന്ദം ഈ ഭൂമിയിൽ വെച്ച് നമ്മൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആനന്ദ നിലയാണ്. ഒരു 5 മിനിറ്റെങ്കിലും ധ്യാനം ചെയ്തവർക്കറിയാം ആ ആനന്ദ നിലയെക്കുറിച്ച്. പതിയെ പതിയെ ചക്രങ്ങളും ആധാരങ്ങളും ഉണർത്തി ഒരു നിലയിൽ സച്ചിദാനന്ദം എന്ന് പറയുന്ന നിലയ്ക്കാത്ത ആ ആനന്ദത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം ഏതൊരു ആനന്ദത്തിനേക്കാളും മുകളിലാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇതുപോലെ നാടും വീടും കൂടും ഉപേക്ഷിച്ച് വെയിലത്തും തണുപ്പത്തും ഇതുപോലെ ശരീരം പോലും മറന്ന് അവർ തപസ് ചെയ്ത് ശിവനെ ലയിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അവർക്ക് ആ ജീവിതം തന്നെ മനസ്സിലായി എന്നാണ് അതിൻ്റെ അർത്ഥം. അവർക്കറിയാം അവസാനം മരിക്കുമ്പോൾ എന്ത് എന്ന് അറിയാൻ മേലാതെ ആത്മാവ് നിൽക്കുന്ന അവസ്ഥ തങ്ങൾക്ക് വരരുതെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ ജന്മം, ഈ കിട്ടിയിരിക്കുന്ന ശരീരം, ഈ കിട്ടിയിരിക്കുന്ന സമയം കൊണ്ട് ദൈവത്തിൽ അടുക്കുക എന്ന് അവർ ആഗ്രഹിക്കുന്നത്. നമ്മൾ അഘോരി എന്ന് പറഞ്ഞ് കാണുന്ന പലരും അഘോരിമാരല്ല. അഘോരിമാർ ഒരിക്കലും അങ്ങനെ പുറത്ത് വരികയില്ല, യഥാർത്ഥ സിദ്ധിയുള്ള അഘോരിമാർ. എന്നാൽ യഥാർത്ഥ സിദ്ധിയുള്ള അഘോരിമാർക്ക് ആരെയും നിഷ്പ്രയാസം കീഴ്പ്പെടുത്താനും വധിക്കാനും ഉള്ള സിദ്ധി ഉള്ളവരാണ്. ഏത് ആഭിചാര ദോഷങ്ങളെയും കെട്ടും പൂട്ടും സഹിതം തകർക്കാൻ ഒരു വിരൽ ഞൊടികൊണ്ട് സാധിക്കുന്നവരാണ് ഈ അഘോര മൂർത്തിയുടെ ഭക്തർ അല്ലെങ്കിൽ ഉപാസകരായ ഈ സാധകന്മാർ. ഇവരും അഘോര ശിവനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇവർ പതിയെ പതിയെ ശിവനുമായി ലയിച്ച് ശിവനായി മാറിയതാണ്. അതുകൊണ്ട് തന്നെ അഷ്ടസിദ്ധികളും ഇവർക്കുണ്ട്. മനുഷ്യ ശരീരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന നിർണ്ണയിക്കാൻ സാധിക്കാത്ത ശക്തി, ബ്രഹ്മശക്തി, ആ ദൈവത്തിന്റെ ശക്തി ഉണർത്തിയെടുത്ത് ആധാരങ്ങളിലൂടെ സഹസ്രാരത്തിലെത്തിച്ച് ശിവനുമായി, അഘോര ശിവനുമായി ലയിച്ച ഇവർക്ക് എന്തും സാധിക്കും. അതുകൊണ്ടായിരിക്കാം ചിലർ ക്യാമറയിലൊന്നും പകർത്താൻ പറ്റുകയില്ല ഇവരുടെ സിദ്ധി. അങ്ങനെ ആർക്കും വെളിയിൽ കൊണ്ടുവരാനും സാധിക്കുകയില്ല ഇവരുടെ സിദ്ധി. ഇവർ ആകാശത്ത് പറന്നെന്ന് വരാം. ഒരു സ്ഥലത്ത് നിന്ന് അപ്രത്യക്ഷനായി നിമിഷം നേരം കൊണ്ട് മറ്റൊരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. ജലത്തിന് മുകളിൽ നടക്കാൻ സാധിക്കും. ആകാശകിരണങ്ങളെ പിടിച്ച് അഗ്നി ജ്വലിപ്പിക്കാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, കാലാവസ്ഥ പോലും മാറ്റാൻ സാധിക്കും. പക്ഷി മൃഗാദികളെ സ്വന്തം വരുതിയിലാക്കാൻ സാധിക്കും. ഏതൊരു കൊടും തണുപ്പും അതിജീവിക്കാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ സാധിക്കില്ല. എന്നാൽ ജന്മങ്ങളുടെ തപസ് കൊണ്ട് ഏതൊരു മനുഷ്യനും ആർജിച്ചെടുക്കാവുന്ന ശക്തിവിശേഷങ്ങൾ തന്നെയാണ്, സിദ്ധികൾ തന്നെയാണ് ഇത്. നിങ്ങളുടെയും എൻ്റെയും ഉള്ളിൽ ഈ അറിവ് അല്ലെങ്കിൽ ഈ ശക്തി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. നമ്മുടെ കർമ്മഭാരം കൊണ്ടും നമ്മൾ ചെയ്ത കൂട്ടിയ കർമ്മ നിലകൾ കൊണ്ടും നമ്മൾക്കത് സാധിക്കുന്നില്ല. അതുപോലെ നമ്മൾ അതിന് ശ്രമിക്കുന്നുമില്ല. ജീവിതം പല പല മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇവർ ഭക്തിമാർഗം അല്ലെങ്കിൽ യോഗമാർഗത്തിലൂടെ ചെന്ന് ദൈവവുമായി ലയിച്ച് ഈ സിദ്ധികളെല്ലാം നേടുന്നു. അതുകൊണ്ട് തന്നെ ഇതൊന്നും നേടാത്തവർക്ക് ഇതൊക്കെ വെറും ഒരു ഫിക്ഷനായി അല്ലെങ്കിൽ ഇതൊക്കെ വെറും കെട്ടുകഥയായി തോന്നിയേക്കാം. എങ്കിൽ ഇത് ആഴത്തിലറിഞ്ഞ് പലരും നിരീശ്വരവാദികൾ പോലും ഇത് വിശ്വസിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അവർ പല പല പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, സ്റ്റീവ് ജോബ്സ് വായിച്ച A autobiography of a Yogi എന്ന് പറയുന്ന പുസ്തകത്തിൽ പോലും ഈ സിദ്ധികളെക്കുറിച്ച് വർണ്ണനയുണ്ട്. ആകാശത്ത് ഉയർന്നു നിൽക്കുന്ന യോഗിമാരെക്കുറിച്ചുള്ള വർണ്ണനയുണ്ട്, യതികളെക്കുറിച്ചുള്ള വർണ്ണനയുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് കേൾക്കുമ്പോൾ തമാശയായി തോന്നാം, കെട്ടുകഥയായി തോന്നാം. എന്നാൽ നമ്മുടെ തന്നെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവ ചൈതന്യത്തെ ഉണർത്തിയെടുത്തവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അവർ അമാനുഷികരോ ദൈവമോ അല്ല, സ്വന്തം ഉള്ളിൽ കിടക്കുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞവർ മാത്രം. നമ്മൾ അറിഞ്ഞിട്ടില്ല, അതാണ് സത്യം.